എന്നെ ഒന്ന് പിക്ക് ചെയ്താരല്ലോ.
അണ്ണാ വാ, കേറ് അണ്ണാ.
അങ്ങനെ പിക്ക് ചെയ്തില്ലാരും.
ഇവിടെ വില്ലിയുടെ കളിച്ചു, വില്ല് നിൽക്കുമല്ലോ നിന്നെ കൊണ്ടുപോയി.
ഞാൻ വാസണ്ണാ കളിക്കാം. വാസണ്ണാ കേറ്.
നീ വാ.
ഞാനും അണ്ണനും കളിക്കാം.
എടാ എന്റെ കോൺടാക്ട്.
നിക്കടാ, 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 നിക്കടാ.
ഞാൻ സ്കൈലെ വിളിക്കാം, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം.
അല്ല, എന്റെ സൂപ്പർ വണ്ടിയുണ്ട്. ദേ വന്ന് വണ്ടി അവിടെ.
ഏത് ഏത് കണ്ണാപ്പി? എടാ കണ്ണാപ്പി വില്ലിന്റെ കൂടെ കളിക്കാം. വാ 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 വാ.
എടാ കോർവെറ്റ് എടുത്തോ സ്റ്റീവേ, ഈ കോർവെറ്റ് വേണമെങ്കിൽ എടുത്തോ.
Hello hello hello.
7086, 7086.
7086. ഇപ്പോഴത്തെ കറണ്ട് ലൊക്കേഷൻ ആണോ?
അതെ അതെ.
എടാ 7086, പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ. 7086.
ഞാൻ ഡൗട്ട് ചോദിക്കട്ടെ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ഏ പോവോ?
ഫ്ലെക്സ് ഔട്ടൊക്കെ നമ്മള്.
എടാ മാറി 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 മാറി, ഞാൻ ഓടിച്ചോളാം, ഞാൻ ഓടിച്ചോളാം. ഇതാരാ വിളി? എടാ 7086 ഒന്ന് മാർക്ക് ചെയ്തേ.
വെച്ചിട്ട്
ഗ്യാങ് ഡ്രസ് വന്നിടണല്ലോ.
അണ്ണാ മാർക്ക് ചെയ്യാ, ഇപ്പൊ വരാം. ഇതാ മാർക്ക് ചെയ്തു. ഇതാ അണ്ണാ മാർക്ക്.
ഹലോ ഹലോ ഹലോ,
അണ്ണാ തുളസി ഉണ്ടോ?
ഇതാരാ? ഞാനൊരു അർജന്റ് സിറ്റുവേഷനിൽ നിൽക്കുക, ഞാനിത് കഴിഞ്ഞിട്ട് വിളിക്കാം. ഞാൻ സ്പാം കോൾ ചെയ്യുന്ന കണ്ടോണ്ടാണ് തിരിച്ചു വിളിച്ചത്.
ഓക്കെ, ഒന്ന് ഫ്രീ ആകുമ്പോ വിളിക്കാം.
Okay okay okay.
അണ്ണാ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്താൽ ഡ്രസ് ഷോപ്പ് ഉണ്ട് നമുക്ക്. ഇല്ലേ ഗ്യാങ് ഡ്രസ് വന്നോണ്ടിരിക്കുന്നു.
റിഫ്രഷ് അടിക്കുമ്പോ ഗ്യാങ് ഡ്രസ് അണ്ണാ.
എടാ അപ്പോഴത്തേക്കിന് എനിക്ക് തോന്നുന്നു ഇതെല്ലാം പോവും നമ്മുടെ കയ്യിന്ന്.
ഇല്ല, അവര് ഓൾറെഡി റിഫ്രഷ് അടിക്കുമ്പോ അണ്ണാ ഗ്യാങ് സെറ്റ് ഉപയോഗിച്ച്.
എടാ. സ്നൈപ്പും ഓക്സിക്കും എന്ത്?
അവര് അടിക്കാൻ പോയത്.
എടാ വലിയ ഞാൻ തുണി
അടിക്കാൻ പോയെന്നോ? എവിടെ?
നോക്കട്ടെ, നോക്കട്ടെ. ആ, തുണി.
AP മേടിക്കാൻ എന്റെ AP ഒക്കെ ഉണ്ട്. ചില്ലാവ നിങ്ങളൊന്ന്.
എവിടെ എവിടെ ലൊക്കേഷൻ ഇപ്പം?
എടാ ലൊക്കേഷൻ പറഞ്ഞു വിടറാ. എടാ റേഡിയോക്കകത്ത് നിന്റെ ഓർമ്മയില് നിന്റെ അച്ഛന്റെ അണ്ടി ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കാനുള്ളതിന്. എടാ ലൊക്കേഷൻ പറഞ്ഞു വിടറാ, മാർക്ക് ചെയ്തേക്കുന്ന അവർക്ക്.
അതാ ഞാൻ പറഞ്ഞു.
ലൊക്കേഷൻ 7086. അണ്ണാ പറഞ്ഞ അണ്ണാ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. അണ്ണാ പറഞ്ഞു. ഞാൻ പറഞ്ഞ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. എനിക്ക് പട്ടി.
എടാ നിന്റെ AP pistol ഉണ്ടോ? നിന്റെ
ഇല്ല,
RL നിന്റെ നിങ്ങളുടെ രണ്ടിൽ RL AP pistol ഉണ്ടോ?
ഇല്ല, എന്റെ വിന്റേജ് പിസ്റ്റൾ, വിന്റേജ്.
വിന്റേജ് വെച്ച് അടിച്ചാ വിന്റേജ് എനിക്കാ. ഞാൻ
വിന്റേജ്.
നിന്റെ AP ഉണ്ടോടാ?
ഞാൻ മാന്തുവോ?
എന്റെ ഇല്ല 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 അണ്ണാ.
ഇല്ല അണ്ണാ, എന്റെ ഇല്ല.
ആരോട് പറയാൻ?
ആമനേഷന് പോവാ.
ഞാൻ
ആമനേഷന് പോവാ അണ്ണാ.
7086 7086.
ലൊക്കേഷൻ 708.
അവന്റെ നമ്പർ തരുമോ? ഞാൻ വിളിച്ചെങ്കിൽ ലൊക്കേഷൻ ചോദിച്ച് അപ്ഡേറ്റ് ചെയ്തോണ്ടിരിക്കാം. അതാ അണ്ണൻ സുഖമായിട്ട് വണ്ടി ഓടിക്കില്ല.
എടാ, അത് അനോണിമസ് കോൾ ആണെടാ അത്.
അത് അവന്റെ നമ്പർ ചോദിച്ചാ പോരെ ഒന്നുകൂടെ വിളിക്കുമ്പോ?
ഓ എടാ, ഞാൻ ഫ്ലൈറ്റ് മോഡിൽ ഇട്ടിരിക്കുക അമ്മ.
എവിടെടാ ചത്ത് വീഴുന്നേ?
Locker locker locker.
അണ്ണാ വെയിറ്റ് ചെയ്യാ, എന്നെ ഒരു പയ്യൻ വിളിച്ചായിരുന്നു. ഈ പയ്യന്റെ
എവിടുത്തെ ലോക്കർ? മെയിൻ ഗാരേജാ?
MG locker, MG locker അണ്ണാ.
Hello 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 hello.
7055.
705 bro. ഈ
കറന്റ്ലി 7052 ആണോ?
7055.
Okay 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 okay.
അതെ അതെ.
Set set.
Bro, ഈ ഇൻഫർമേഷൻ ഒന്ന് 3070 എന്ന് പറയുന്ന നമ്പറിൽ വിളിച്ച് പറയുമോ, എന്നെ വിളിക്കാതെ?
ആണോ? Okay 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 okay.
ആ ഓക്കെ.
7055 ആണോ? മാർക്ക്.
7055.
അണ്ണാ, നമ്മുടെ ശ്മശാനം, ശ്മശാനം.
എടാ, 7055.
ഗ്രേവ്യാർഡ്.
7055. Hello.
Bro, 7047, 7047.
7047. എടാ, 7047, 7047.
കോൾ കെട്ടണ്ട.
7047, 7047.
ഇപ്പൊ എവിടെ എത്തി? വണ്ടി എവിടെ എത്തി?
7047.
7041 കഴിഞ്ഞു പോയി അണ്ണാ.
എടാ, 7047 എടാ.
കഴിഞ്ഞു പോയി. അവനിപ്പോ എന്നെ വിളിച്ചെന്ന്.
ഏ?
ലൊക്കേഷൻ അറിയണം, എന്നെ വിളിച്ചു.
എടാ, എനിക്ക് ഭ്രാന്താവണ അളിയാ.
6012, 6012, 6012 എത്തിയേ. ആ, അടുത്ത ലൊക്കേഷൻ പറ.
606 6004.
6004. Okay okay, പോട്ടെ പോട്ടെ അണ്ണാ, പോട്ടെ.
എടാ, മാർക്ക് ആരാ ഇട്ടിരിക്കുന്നത് എനിക്ക്?
എടാ ബില്ലി, ഒരു കോള് മതിയാണോ? നിന്റെ കോള് മാറ്റി ഞാൻ കോൾ ചെയ്തോളാം. നീ ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ട്. 6005, 6005.
എടാ വില്ലി, അത് നീ ഒന്ന് മാർക്ക് ചെയ്യടാ ഈ 6005.
അതാണ്, അതാ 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 മാർക്ക്.
സുഹൃത്തെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വണ്ടി എങ്ങോട്ടാ പോന്നേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയി നേരത്തെ അങ്ങ് നിക്കായിരുന്നു.
കുണ്ണാപ്പി മറന്നെങ്കി.
ആ, അനോണിമസ് ആണല്ലോ. അനോണിമസ്, ബാക്കി പറ ലൊക്കേഷൻ.
ജീവിതം വെറുത്തടാ മനുഷ്യൻ, ജീവിതം.
അണ്ണാ പോകണ പോകണ, ഈ മാർക്ക് പൊക്കോ.
അയ്യോ, നേരെ പോന്നോ അണ്ണാ. 505017.
അതാ മാർക്ക് ചെയ്തു, അടുത്ത് മാർക്ക് ചെയ്തു.
Okay okay. 5017 പറഞ്ഞു പറഞ്ഞാ മിണുങ്ങാ ബില്ലി.
എടാ, ഇവന്റെ അടുത്തൊക്കെ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കൂടാ?
ആ ബ്രോ, ഇപ്പൊ വണ്ടി എവിടെ എത്തി? വണ്ടി എവിടെ എത്തി?
എടാ വില്ലിക്കുണ്ണെ, എടാ നിന്റെ ചെവിക്കകത്ത് അണ്ടി ഇരിക്കുന്നു. അവൻ പറയുന്ന കോള് റേഡിയോയിൽ പറയടാ. വണ്ടി ഓടിക്കുക എല്ലാം കൂടെ ഞാൻ എങ്ങനെ ചെയ്യും?
ബ്രോ, വാസറിന് ഇപ്പൊ എത്തും. ഒന്ന് വണ്ടി ചവിട്ടി എടുത്താ പറയാ അവരോട്.
ഗയ്സ്, ഇതെന്ത് സംഭവിക്കും?
ബ്രോ, അതെന്ത് പരിപാടി ബ്രോ?
അടുത്ത പറ, അടുത്ത ലൊക്കേഷൻ പറ.
50 അന്നാ 5007, 507.
ആ, അടുത്ത.
ആ, 5007, സോറി.
അത് വാസോടെ പറയട്ടെ, വാസോടനാണ് ചിരിച്ചോണ്ടിരിക്കുന്നത്.
അടുത്ത പറ, അടുത്ത പറ, അടുത്ത പറ.
ഒന്ന് ചവിട്ടാം, വണ്ടി ചവിട്ടാം. ആ എന്നാ ട്രക്ക് കിട്ടി, ട്രക്ക് കിട്ടി, ട്രക്ക് കിട്ടി. ലൊക്കേഷൻ പറഞ്ഞോടാ.
ആ ലൊക്കേഷൻ 50
പോടാ, വല്ല തരത്തിൽ പോയി കളി പറ്റുന്ന വണ്ടി എന്നാ പോരെ.
5007.
ആ ഓക്കെ ഓക്കെ, നമ്മൾ ചേസിങ് ആണ്, ചേസിങ് ആണ്,
S pump, S pump, S pump, S pump.
നമ്മൾ ചേസിങ് ആണ്. എടാ, വണ്ടി ഉണ്ട്. ഓ കൊള്ളാം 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 കൊള്ളാം.
എന്റെ അമ്മച്ചി അടിച്ച് തെറിപ്പിച്ചടാ അവന്മാര്.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
പീടിനെ അടിക്കണം നമ്മള്.
ഹലോ, ആ
S pump, S pump, S pump.
എടാ പീടി കൊറേ പേരുണ്ട് കേട്ടാ.
അണ്ണാ ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ലൈഫിൽ പിസ്റ്റൽ ഇല്ല. ഞാൻ കത്തിക്ക് കുത്താ അണ്ണാ.
എന്നാ 507 നിലത്തോട്ട്.
എടാ നിന്റെ പിസ്റ്റിലില്ലേ?
അണ്ണാ വണ്ടി എടുത്തോ.
അല്ല നീ എന്ത് പൂച്ചയാണോ? ആന്താ വന്നതാണോ നീ? പൂച്ച കണ്ടായാണോ നീ? കൺസൈൻമെന്റ് വരുന്ന പിസ്റ്റലും എല്ലാവരും സാമാൻ. അണ്ണാ നേരെ വിടുക. ചുമന്നുണ്ട് ചുമന്നുണ്ടി. അണ്ണാ നേരെ അവിടെ കൊണ്ട് ചവിട്ടി എടുത്താണ് ഞാൻ എഫ് ഞെക്കി അവനെ ഇടിച്ച് താഴെ ഇടാം. മനസ്സിലായ?
ഇടിച്ച്
എന്നിട്ട് ഞാൻ ഓടിക്കാൻ വണ്ടി. എന്നിട്ട് നേരെ ഗ്യാങ്കോസിലോട്ട് ഞാൻ വണ്ടി കൊണ്ട്.
എടാ ഇത് പീടി ഒരുപാട് പേരുണ്ടടാ പീടി.
സാറേ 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 സാറേ, ജെയ്സണാണേ, ജെയ്സണാണേ, വെട്ടി കീറേ.
നമ്മളെ പൊക്കോട്ടാ.
ജെയ്സണാണേ സാറേ, ജെയ്സണാണേ.
എടാ ട്രക്ക് ഇതാ ഇവിടെ ഉണ്ട്. നിങ്ങൾ എവിടെ ഉണ്ട്? നിങ്ങൾ എവിടെയാ?
അണ്ണാ ട്രക്കിനെ അടിച്ചാ മതി അണ്ണാ, ട്രക്കിനെ അടിച്ചാ മതി അണ്ണാ.
ട്രക്കിന് ട്രക്കിന് ട്രക്കിന്.
ട്രക്കിനെ മറിക്കാൻ നോക്ക്.
വാസണ വാസണ അണ്ണാ, വാസണ, ഞാൻ പറയുമ്പോ എന്നെ ഒന്ന് ചവിട്ടണ, എന്നെ ചവിട്ടി കൊടുക്കണേ.
എടാ ഇത് എന്ത് അണ്ടി വണ്ടിയാടാ എടുത്ത് വെച്ചിരിക്കുന്നേ?
അണ്ണാ സൂപ്പർ വണ്ടി, സൂപ്പർ വണ്ടി. ഇടി പിന്നെ വെള്ളത്തിയായിട്ട് ബ്രോ ഒന്ന് വണ്ടി എടുത്തോ. സഫാരി കൊണ്ടുവന്നോ നമ്മളെ.
ആ ട്രക്ക് മറിഞ്ഞ്, ട്രക്ക് മറിഞ്ഞ്, ട്രക്ക് മറിഞ്ഞ്, ട്രക്ക് മറിഞ്ഞ്, ട്രക്ക് മറിഞ്ഞ്.
മറിഞ്ഞ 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 മറിഞ്ഞ
അതൊക്കെ ഇപ്പൊ നേരെയാക്കും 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 നേരെയാക്കും.
ഇറങ്ങി അടിച്ചിട്, ഇറങ്ങി അടിച്ചിട്, അടിച്ചിട്, അടിച്ചിട്. നമ്മളറങ്ങല്ലേ, നമ്മളറങ്ങല്ലേ,
ഇപ്പൊ ഇറങ്ങല്ലേ, ഇപ്പൊ ഇറങ്ങല്ലേ, ദേ വെട്ടിക്കീറും.
അതെ അതെ, പോലീസ് പീടി ഇറങ്ങി. വാ വാ, അവനെ അടി, അവനെ അടി.
ഡൗണായി, അവൻ ഡൗണായി.
അണ്ണാ അണ്ണാ നിങ്ങളടി, നിങ്ങളടി.
ഇറങ്ങി അടി കണ്ണാപ്പി, കണ്ണാപ്പി ഗണ്ണുള്ളതല്ലേ, ഇറങ്ങി അടി അണ്ണാ, കേറ്.
എടീ മണ്ടത്തിലാണ് വിളിക്കുന്നത്.
എടാ ചത്തറ, എടാ ചത്തറ, എടാ കണ്ട്.
അടാ സേഫല്ലേ, സേഫല്ലേ. അടാ അടാ ചത്തക്കാണ് എഫ് അടിക്കോ, ചത്തക്ക എഫ് അടിക്കോ.
കണ്ണാപ്പി
അടാ വണ്ടി പോന്ന്, വണ്ടി പോന്ന്. അടാ വണ്ടി പല്ലറ്റ് ചേട്ടാ, വണ്ടി പല്ലറ്റ് ചേട്ടാ.
ചത്ത.
സാറേ സാറേ ശവമാണ് ഓടിക്കുന്നത്,
വാസന
എടാ പീടിയുടെ കയ്യില് പിസ്റ്റിലല്ലടാ, പീടിയുടെ കയ്യില് ഈ ഗണ്ണാ.
നമ്മളല്ല, നമ്മളല്ല, ശവമാണ്. അണ്ണാ അണ്ണാ ശവമാണേലും അണ്ണാ നമ്മൾ എത്തിക്കുമെന്നറിയാം.
അടിച്ചിട്.
അണ്ണാ നമ്മൾ എത്തിക്കുമെന്നറിയാം.
അണ്ണാ അണ്ണാ
അടാ കുനിഞ്ഞിരി കുനിഞ്ഞിരി കുനിഞ്ഞിരി, ഞാൻ കുനിഞ്ഞിരി.
എടാ പീടിയുടെ കയ്യില് ഗണ്ണ്, നമ്മുടെ കയ്യിൽ ഇത് എന്ത് കൺസൈൻമെന്റ് ഇത്? ഇതൊക്കെ എന്ത് കൺസൈൻമെന്റ്? നമ്മുടെ പിസ്റ്റിൽ അവന്മാരുടെ ഇതോ കണ്ടാ. ഇത് എ പി പിസ്റ്റിലല്ല, എ പി പിസ്റ്റിലല്ല, പിസ്റ്റിലായിരുന്നു. എടാ ഇതൊന്നും അടിച്ചെടുക്കാൻ പറ്റത്തില്ല ബ്രോ. 16 പേര്, അവന്മാർ എത്ര പീടി ഉണ്ടോ നോക്കട്ടെ. പീടി എത്ര പേരുണ്ട്? ഇതൊന്നും അടിച്ചെടുക്കാൻ പറ്റത്തില്ല ഗൈസ്. ഈ ഒന്നാമതേ പീടിയുടെ കണ്ണ് ഓപ്പിയാ. പിസ്റ്റിൽ വേഴ്സസ് പീടി എങ്ങനെ അടിച്ചെടുക്കാനാണ്? ഇതെങ്ങനെ കൺസൈൻമെന്റ്? അങ്ങനെയാണ് പറഞ്ഞത്. എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ ഓർത്തില്ല പീടി എയർ ആണെന്ന്, ഞാൻ അറിഞ്ഞില്ല. ഇത് അടിച്ചെടുക്കാൻ പറ്റത്തില്ല, എങ്ങനെ അടിച്ചെടുക്കും?
100 CR അല്ലേ ഇത്? എന്താണേലും ഇത് എങ്ങനെ അടിച്ചെടുക്കൂടാ? പിസ്റ്റിൽ വെച്ചിട്ട് അടിച്ചെടുക്കാൻ പാടാടാ, ഭയങ്കര പാടാ. നല്ല പ്ലാൻ, ഒന്നും അറിഞ്ഞ പോലും ഇല്ല ബ്രോ. ഒരു സിറ്റുവേഷൻ ഇടയ്ക്ക് ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഈ സിറ്റുവേഷൻ ട്രിഗറായി ആകെ മൈതായി. നമ്മൾ വേറൊരു ഇത് നടന്നുകൊണ്ടിരുന്നതിനിടയ്ക്ക് ഒരു ഗ്യാങ് സിറ്റുവേഷനായി. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് വീണ്ടും ഇതറിഞ്ഞ് ഇവിടോട്ട് വന്ന് ഒന്നും ചെയ്യാനില്ല. എഫ് അടിക്കുക, എഫ് ഒന്നും അടിച്ചിട്ട് വരുന്നില്ല ബ്രോ. ഒന്നും എഫ് ഒന്നും അടിച്ചിട്ട് വരുന്നില്ല. അണ്ണൻ ചത്താലും നമ്മൾ സേഫ് ആകത്തേക്ക് കണ്ണാപ്പി. സത്യം സത്യം സത്യം. Thank you so much for 100 rupees bro. നീ അടിച്ച് റീസ്പോൺ ആവോ? ഇതും പോയി അതും പോയത് ബ്രോ. എനിക്ക് ഗ്യാങ് വാർ എടുക്കുന്നതിലല്ല കൺസേൺ. നമ്മളൊരു കാര്യം മര്യാദയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുവല്ലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു സിറ്റുവേഷൻ ആവുമെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. അണ്ണാ എൻ്റെ വണ്ടിയുടെ കളറ് എമറാൾഡ് ഗ്രീൻ ആണ്. അത് ശരി. Siddharth bro thank you so much 40.
അണ്ണാ അണ്ണൻ പൊങ്ങിയില്ലേ അണ്ണാ?
ഒരു കാര്യം ശ്രദ്ധിച്ചോടാ, കയ്യിൽ കത്തിയായിട്ട് വന്നിരിക്കുകയാണ്. കത്തിയായിട്ട് കൺസൈൻമെന്റ് അടിക്കാൻ വേറൊരുത്തൻ.
അയ്യോ എന്നെ കറക്കി അടിച്ചിട്ട്
Big stepper, underground method,
Ganda
അണ്ണ ഇപ്പൊ അനുമാക്കൈ ചേട്ടാ, അണ്ണാ അനുമാക്കൈ ചേട്ടാ. ഓച്ചിറയിൽ മറക്കട ഓടിക്കുന്ന പുള്ളിയെ കണക്കാ അണ്ണൻ. Big stepper, underground method,
re-entry പറ്റൂല. ഇല്ല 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 ഇല്ല. ഈ consignment coordinate ചെയ്ത ആൾ ആരായാലും മുമ്പിയ കോർഡിനേഷൻ ആയിരുന്നു.
straight stepper,
കറക്റ്റായി കാര്യങ്ങൾ പറഞ്ഞു പോലും തന്നില്ല. 100 റുപ്പീസ്. അങ്ങനല്ല ബ്രോ, ഇത് PR എയർ വേഴ്സസ് പിസ്റ്റിൽ
അന്ന് നമ്മളതിലും മുന്നേ എത്താ അണ്ണനൊക്കെ പൊങ്ങാത്തത്.
ഒരു പോലീസ് വരട്ടെ, ഞാൻ പോയി അവനെ കാച്ചിട്ട് വരാം.
ഇവിടെ അടിച്ചെടുക്കാൻ പറ്റത്തില്ല, ഭയങ്കര പാടാ ബ്രോ, നടക്കത്തില്ല.
ഞാൻ പോയി അവനെ കാച്ചിട്ട് വരാവേ. കാച്ചി കാച്ചി കേട്ടാ, കാച്ചി കേട്ടാ.
ഹെലികോപ്റ്റർ ഇത് എന്ത് മയിരാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഇങ്ങനെ ഇരുന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മരതകം ടീച്ചർ കണ്ടെന്ന്. Thank you so much Muhammad Yaseen bro, thank you so much.
Big stepper, underground method.
നമ്മൾ അണ്ണനെ തൊട്ട് നമ്മൾ വെറുതെ ഇരിക്കുന്ന വിചാരിച്ചോ?
അണ്ണാ വെറുതെ ഇരിക്കുക.
ഡാഡി വരും, പോലീസ് വരുന്നാട്ടാ, പോലീസ് വരുന്നാട്ടാ. സാറേ കൈ വെക്ക്, കൈ വെക്ക്. കൺസൈൻമെന്റ് വിടത്തില്ല സാർ, ഓസ്റ്റയാ സാർ, ഓസ്റ്റയാ, കൈ വെക്ക് സാറേ, കൈ വെക്ക്.
സാറേ കൈ വെച്ചേ.
സാറ് കൈവക്ക്.
പീടിയ സാറേ.
പീടിയാന്ന് പറഞ്ഞാ ഞാൻ ഗ്യാങ്ങാ. പീടിയ.
കണ്ണാപ്പി കണ്ണാപ്പി മാറ. സാറേ സോറി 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 സാറേ പോട്ട്.
ഓ അണ്ണാ, ചുമ്മാ നമുക്ക് അറിയാം സാറാ.
ഇല്ല സാറേ,
നമുക്ക്
Sorry sir, sorry sir.
കുഴപ്പമില്ല സാറേ.
സാറേ പോയിട്ടേ. അണ്ണാ ഇത് ലൂക്മാൻ സാറ് നമുക്കറിയാവുന്ന ആളാ.
എടാ അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോടാ, ഞാൻ സിമ്പിളായിട്ടൊരു കാര്യം ചോദിച്ചോടാ വില്ലി നിന്റെ അടുത്ത്.
നമുക്ക് വണ്ടി കടത്തി ഓ അണ്ണാ.
എടാ ഒരു
ഓ
ആ അണ്ണാ,
കൺസൈൻമെന്റിന് പോവാന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞല്ലേടാ. ഒരു ഗണ്ണ്
അണ്ണാ ഞാൻ എന്റെ കണ്ണ് എന്റെ അണ്ണന്റെ AP pistol
ഓ
എടാ ഗണ്ണില്ലെങ്കിൽ നീ ഗണ്ണെടുക്കാൻ പോവാന്ന് പറയാറുന്നല്ലോ.
അണ്ണന്റെ ഇൻവെന്ററി നോക്കൂ
ഗണ്ണ് അന്നേരം പോവാറുന്നല്ലോ. നീയല്ലേ പറഞ്ഞ അണ്ണന്റെ കൂടെ വരുവാന്ന് പറഞ്ഞ് കുണ്ണെ പിടിച്ചോണ്ട് വന്നത്. നിനക്ക് ഗണ്ണെടുത്തൂടെ എന്നാ കൺസൈൻമെന്റ് വരുമ്പോ?
അണ്ണാ പെട്ടെന്ന് ഇതായി പോയതാണ്.
വെട്ടുകത്തിയും കൊണ്ട് ഇരിക്കണു നോക്കിയപ്പോ ഒരുത്തൻ. ഈ ഒന്നും പറയാനില്ലടാ എനിക്കിതിനകത്തൊന്നും കേട്ടോ മയിര്.
ആരാ കാളഭാസ്കരനാ വെട്ടുകത്തി വെച്ച് കെട്ടാൻ ഇവിടെ ഇടിച്ചു കയറ്റണ?
ഒരാളുടെ കണ്ണുണ്ടായിരുന്നു കേട്ടോ അണ്ണാ, എന്നിട്ട് ഇറങ്ങിയില്ല, പുറത്തോട്ടേ ഇറങ്ങിയില്ല.
ഇങ്ങനെ ഇങ്ങനെ ലോങ്ങി നമ്മൾ ഡൗൺ ആക്കി ഇടിച്ചങ്ങ് ആക്സിഡന്റ് ആയി മരിച്ചെന്ന് പറയാം.
സാറേ എന്റെ കൂടെ കേൾക്കോ?
കേറി കേറി കേറി
ഓ
ആ കേറിക്കോ സാറേ, കേറിക്കോ സാറേ, കേറിക്കോ
കേറി കേറി കേറി. അവൻ പറഞ്ഞു, അവൻ എപ്പോഴാ പറഞ്ഞത് കൺസൈൻമെന്റിന്റെ ലൊക്കേഷൻ കിട്ടിക്കഴിഞ്ഞപ്പോ അവിടെ പോവാന്ന്.
ടാക്സി ആയിട്ട് നമ്മളെ കുഴപ്പമില്ല സാറേ, കയറിക്കോ.
ഗൈസ് എല്ലാരും എവിടുന്നാ കണ്ണെടുത്തേ?
സാറേ. സാറിന് ഗിഫ്റ്റ് തന്നല്ലേ, നമുക്ക് ആ
അതാ വണ്ടി
നിങ്ങൾക്ക്
കൺസൈൻമെന്റ് തരാം.
ഇട്ടോ.
ഫേവർ ചെയ്യണമെങ്കിൽ ഫേവർ ചെയ്യാം. ഗ്യാങ് അസറ്റ് പോണേൽ എനിക്ക് ദണ്ണമുണ്ട്, ഞാൻ പറയും.
സാർ ഇപ്പൊ സാറ് ഹോസ്റ്റേ ആക്കിയിട്ട് കൺസൈൻമെന്റ് നമുക്ക് തരണമെന്ന് പറഞ്ഞാൽ തരുമോ? അങ്ങനെയാണ് ഇപ്പൊ സാർ ഹോസ്റ്റേ ചെയ്യാ
ഇല്ല സാറേ, അങ്ങനെ തരൂല സാറേ.
എനിക്കൊരു മൈരും പറയാ.
തരൂലേ?
കൺസൈൻമെന്റ് ഇപ്പൊ
അപ്പൊ സാറിന്റെ ജീവന് പീഡിക്കൊരു വാല്യൂ ഇല്ല.
ഇതാരാ ചത്തു വീണ ഇപ്പൊ?
എന്തിനാണ് സാറേ, എന്തിനാണ് എനിക്ക് ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നത്?
അത് കണ്ണാപ്പി അടിച്ചു വന്നത്
അല്ല സാറേ, ഇപ്പൊ മിലിറ്ററി ബേസിലുണ്ട് സാറേ സാധനം.
ആണോ? എന്നാ പോട്ടെ, നമുക്ക് ഒരുമിച്ചൊക്കെ അടിക്കാൻ പോയാലോ? കൂടെ നിൽക്കുവോ?
ഇല്ല സാറേ, റീഎൻട്രി ഇല്ല സാറേ, വേണ്ട സാറേ.
ഓ പിന്നെ നമ്മൾ വണ്ടിയിൽ കയറണോ, കൂടെ നിൽക്കൂല.
സാറേ. സത്യം പറഞ്ഞാ നമുക്ക്
ആണ്ടാ പോട്ടെ പോട്ടെ.
സാറേ ഈ
ഈ SMG എങ്കിലും എടുക്കാൻ തരണം കേട്ടാ. ഈ പിസ്റ്റൽ വെച്ചൊന്നും അടിക്കാൻ പറ്റില്ല സാറേ.
സാറേ അത് നമ്മളല്ല സാറേ, ഈ ഇത് കൊളോനേറ്റ് ചെയ്ത ആൾക്കാരാ സാറേ.
ആ
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു മിനിറ്റ്.
ഇത് നിങ്ങൾ എത്ര രൂപ മുടക്കി? ഇത് പിരിവിട്ടാണോ 100 കോടിയാക്കിയത്?
സാറേ ഇല്ല സാറേ, നമ്മളോട് പ്രൊട്ടക്ട് ചെയ്യാൻ മാത്രമേ പറയുള്ളൂ. അയ്യോ.
ഓ, നല്ല പ്രൊട്ടക്ഷൻ ആണ്, നല്ല കാര്യം.
ആ ആ പ്രൊട്ടക്ഷൻ അവിടെ കിടക്കട്ടെ.
അത് നല്ല, അത് കൊള്ളാം. കാരണം അത് അവനെ ഇറക്കി വിട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
കണ്ണാപ്പിക്ക് ഇറങ്ങി അടിക്കായിരുന്നു കേട്ടോ കണ്ണാപ്പി.
ഓ ഞാൻ ഓ മറ്റേ ലൊക്കേഷൻ പറയാൻ വിളിക്കുന്നത്.
ഈ കൺസൈൻമെന്റ് TV-ക്കകത്തുനിന്ന് എത്ര എണ്ണം വന്നെന്ന് എനിക്കൊന്ന് അറിയണം കേട്ടോ. സീരിയസ്ലി ഞാൻ പറയുവാണേ,
ആ അണ്ണാ
ഈ കൺസൈൻമെന്റിനകത്ത് TV-ക്കകത്ത് വാറെന്ന് കേട്ടപ്പോൾ റേഡിയോക്കകത്ത് വന്നവന്മാരല്ല ഈ കൺസൈൻമെന്റിനകത്ത് ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയണേ.
ഹലോ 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 ബ്രോ,
അണ്ണാ, പക്ഷേ ഇല്ല അണ്ണാ, ഞാൻ അണ്ണൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അമുനേഷനിൽ അന്ന് പോവാവോന്ന്.
100 കോടി ബ്രോ, ഞാൻ ഒരു 101 കോടി തരാം. ഇനി ഈ നമ്പറിൽ വിളിച്ച് ലൊക്കേഷൻ പറയാം. ഞാൻ 101 കോടി അങ്ങോട്ട് ഇട്ട്.
അണ്ണൻ പക്ഷെ കേട്ടില്ല. അപ്പൊ ലൊക്കേഷൻ മാർക്ക് ചെയ്യാൻ പറഞ്ഞു, അതുകൊണ്ടാണ്. അല്ലാണ്ട് ഞാൻ അണ്ണൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അമുനേഷനിൽ പോവാന്ന്. ഇതില് ചന്ദ്രയൊക്കെ ഡൗൺ ആയി, ചന്ദ്രയൊക്കെ കുറച്ചേ ഡൗൺ.
എന്നിട്ട് പോടാ അവൻ്റെ കുണ്ണ വണ്ടിയും കൊണ്ട് വന്നിരിക്കുന്നു മയിര്. മനുഷ്യന് ദേഷ്യം വരണം.
അണ്ണാ ഞാൻ വിളിക്കാം അണ്ണ.
ഞാൻ വിളിച്ചോളാം വണ്ടി.
അണ്ണാ ആ ഓക്കെ അണ്ണാ, വിളിച്ചോണ്ടിരിക്കുന്നൊക്കെ കോള് വിളിച്ചോണ്ട് എന്നെ ഇറങ്ങി അടിച്ചില്ല അണ്ണാ. സപ്പോർട്ടിനെങ്കിലും ഇറങ്ങി അടിക്കുക, അതില്ല. ഞെളിഞ്ഞിരിക്കുന്നൊക്കെയാണ് വണ്ടിയില്.
ആര്
ഓ ആരാണ് വണ്ടിക്കകത്തിരിക്കുന്നത് ഇപ്പോ?
ആര്? എല്ലാരും ഇല്ലേ? 3 പേരില്ലേ? ഇതിൽ ആരെയാണ്
ഞാൻ തുപ്പി കാണിക്കാം ഞാൻ.
ഈ വണ്ടിയൊന്നും വരൂല്ലേടെ.
ആ വണ്ടി എവിടെ? ആ വന്ന് വന്ന്. ഓ മോൺസ്റ്റർ.
മാൺസ്റ്റാർ അതാ ഇപ്പോഴും വണ്ടിക്കകത്ത് തന്നെ ഇരിക്കുന്നത് കേട്ടാ. അടിച്ചുപോയി അടിച്ചുപോയി അടിച്ചുപോയി. അണ്ണാ എല്ലാം അങ്ങ് തകിടം മറിഞ്ഞല്ലേ അണ്ണാ എല്ലാ സംഭവം. പീടി പോവാൻ നിന്നായിരുന്നു. അപ്പൊ വള്ളി വള്ളി മീറ്റിംഗ് വിളിച്ചപ്പോ കൺസൈൻമെന്റ്.
ഞാൻ ഇറങ്ങുവാടാ, ഞാൻ ഇറങ്ങുവാ, ഇറങ്ങും.
ഇറങ്ങണോ അണ്ണാ?
ഗൈസ്, ഞാൻ ഇറങ്ങുവാണ്. ഗൈസ്, ഞാൻ നാളെ വരാം, നാളെ വരാം, നാളെ വരാം. ഞാനൊക്കെ മൈൻഡ് ഫക്ക് ആയിട്ടിരിക്കും സത്യം പറയാം. ഷോക്ക് പോയി. ഞാൻ നാളെ വരാം. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് ഗൈസ്. എനിക്കൊന്ന് സംസാരിച്ചേ പറ്റുള്ളൂ. അത് ഇല്ലെങ്കിൽ ശോകമാവും. ഞാൻ നിർത്തുക.